റിപ്പബ്ലിക് ദിന ക്വിസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ദേശീയ പതാക ഉയർത്താൻ അനുവദനീയമായ സമയം? ഉത്തരം സൂര്യോദയം മുതൽ സൂര്യ അസ്തമയം വരെ. ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്? ഉത്തരം ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് തയ്യാറാക്കാൻ എത്ര സമയമെടുത്തു? ഉത്തരം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് പതിനെട്ട് ദിവസം. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? ഉത്തരം ഫ്രാൻസ്. എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആഘോഷിക്കുന്നത്? ഉത്തരം എഴുപത്തി ഏഴ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ലിഖിത ഭരണഘടന ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഭരണഘടന. റിപ്പബ്ലിക് ദിന പരേഡ് എവിടെയാണ് നടത്തപ്പെടുന്നത്? ഉത്തരം ഡൽഹിയിലെ കർത്തവ്യപഥിൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ സൈനികരുള്ള രണ്ടാമത്തെ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരമേത്? ഉത്തരം മുംബൈ. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ പ്രസിഡന്റിന് എത്ര ഗൺ സല്യൂട്ട് സമർപ്പിക്കുന്നു? ഉത്തരം ഇരുപത്തിയൊന്ന്. ഭരണഘടനയുടെ ഒറിജിനൽ പതിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം പാർലമെന്റ് ലൈബ്രറിയിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം doctor B R Ambedkar. Indian ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത്? ഉത്തരം ആമുഖം. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം എം എൻ റോയ്. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. ഭരണഘടനകൾ എത്ര തരത്തിലുണ്ട്? ഉത്തരം രണ്ട്, ലിഖിതം, അലിഖിതം.
ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? ഉത്തരം നന്ദലാൽ ബോസ്. ഏതു രാജ്യത്തു നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കടമെടുത്തത്? ഉത്തരം അമേരിക്ക. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ദേശീയ മുദ്ര അംഗീകരിക്കപ്പെട്ടത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം ആറ് വർഷം. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേത്? ഉത്തരം ആമുഖം. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. റിപ്പബ്ലിക് ദിനത്തിന് സംസ്ഥാന തലങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം ഗവർണർ. രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം മുപ്പത് വയസ്സ്. സിംഹവും കടുവയുമുള്ള ഏക രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ ഗാനം ജനഗണമന പാടാനെടുക്കുന്ന സമയമെത്ര? ഉത്തരം അൻപത്തിരണ്ട് സെക്കൻഡ്സ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? ഉത്തരം ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാരാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ദേശീയ ഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ഉത്തരം ശങ്കരാഭരണം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ പതിനഞ്ച് വനിതകളിൽ മലയാളി വനിതകൾ എത്ര പേരായിരുന്നു? ഉത്തരം മൂന്ന് പേർ. ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ലോകസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം? ഉത്തരം ഇരുപത്തിയഞ്ച്. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ഡോക്ടർ പൽപു.
സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നതാരാണ്? ഉത്തരം രാഷ്ട്രപതി. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്? ഉത്തരം നാല്. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യയുടെ ദേശീയ ഗീതമേത്? ഉത്തരം വന്ദേ മാതരം. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി? ഉത്തരം രാഷ്ട്രപതി ഭവൻ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ദേശീയ പതാകയിലെ അശോകചക്രം എവിടെ നിന്നാണ് സ്വീകരിച്ചത്? ഉത്തരം ഉത്തർപ്രദേശിലെ സാരനാഥുള്ള അശോക സ്തംഭത്തിൽ നിന്നും. ഭരണഘടനാ ദിനം എന്നാണ്? ഉത്തരം നവംബർ ഇരുപത്തിയാറ്. റിപ്പബ്ലിക് ദിന പരേഡിനിടയിൽ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് നടക്കുന്നത് എവിടെയാണ്? ഉത്തരം വിജയ് ചൗക്ക്. ലോകത്ത് ഏറ്റവും കൂടുതൽ സൈനികരുള്ള രാജ്യമേത്? Answer the United States. ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ? ഉത്തരം the Statue of Unity, Gujarat. നൂറ്റി എൺപത്തി രണ്ട് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം എത്ര? ഉത്തരം പതിനെട്ട് വയസ്സ്. ലോകത്ത് ഏറ്റവും ഉയരത്തിലുള്ള റെയിൽ പാലം? ഉത്തരം ചെനാബ് പാലം, ജമ്മു ആൻഡ് കാശ്മീർ. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനാ ഭാഗമേത്? ഉത്തരം ആമുഖം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ റിപ്പബ്ലിക് ദിന പരേഡിലെ ആദ്യത്തെ മുഖ്യാതിഥി ആരായിരുന്നു? ഉത്തരം ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ സുക്കർണോ.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനങ്ങളേത്? ഉത്തരം ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. ദേശീയ പതാകയിൽ ചലനത്തെ സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരമറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching.